ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നാലമ്പല ദർശനത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. രാമായണം വായിച്ചവർക്കും വായിക്കാത്തവർക്കും നാലമ്പല ദർശനം നടത്തിയാൽ രാമായണം വായിച്ച പുണ്യം കിട്ടും എന്നാണ് പറയുന്നത്. മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് നാലമ്പല ദർശനത്തിന് ഒരുങ്ങണം. അതിരാവിലെ തുടങ്ങി ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് നാലമ്പല ദർശനം പൂർത്തിയാക്കണമെന്നാണ് വിശ്വാസം. നാലമ്പല ദർശനത്തിലുടനീളം അകത്തും പുറത്തും ശ്രീരാമചന്ദ്രനാമജയം മുഴങ്ങിക്കേൾക്കണം. ആദ്യം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോവേണ്ടത്. അവിടെ എത്തുമ്പോഴേക്കും ശ്രീരാമനാമം കേട്ട് കേട്ട് ആ രാമനാമം തന്നെ ഹൃദയത്തിനുള്ളിൽ ആഴത്തിൽ നിന്ന് തന്നെ ആ രാമനാമം മന്ത്രിച്ചു തുടങ്ങണം. പല സ്ഥലങ്ങളിലും ശ്രീരാമസ്വാമി ക്ഷേത്രം തുടങ്ങി നാലമ്പല ദർശനമുണ്ട്. മലപ്പുറം, തൃശ്ശൂർ, കണ്ണൂർ, എറണാകുളം തുടങ്ങി എവിടെ വേണമെങ്കിലും നമുക്ക് ഏറ്റവും സൗകര്യം എവിടെയാണോ അവിടെ പോയി തൊഴാവുന്നതാണ്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായിട്ട് അമ്പും വില്ലും സമർപ്പണമാണ്. ഉപദൈവമായിട്ട് ഹനുമാൻ സ്വാമിക്ക് ഗദ വഴിപാട് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ശ്രീരാമസ്വാമി സീതാപരിത്യാഗത്തിന് ശേഷം വിഷമത്തിൽ ദീർഘയാത്രയ്ക്ക് പുറപ്പെടുകയാണ്. ആരോടും പറയാതെ തെക്ക് ദിക്കിലേക്ക് നടന്നു വന്ന് ധ്യാനത്തിലിരുന്നു എന്നാണ് സങ്കല്പം. ആ സങ്കല്പത്തിലാണ് ശ്രീരാമസ്വാമി പ്രതിഷ്ഠ. ശ്രീരാമസ്വാമി എങ്ങോട്ടാണ് പോയതെന്ന് സഹോദരന്മാർക്കറിയാം. അവരും ഭഗവാനെ തെരഞ്ഞ് ഭഗവാന്റെ അടുത്ത് വന്ന് തന്നെ ധ്യാനനിരതരായി. അതാണ് സങ്കല്പം. ഒരു സർക്കിൾ പോലെ ലക്ഷ്മണസ്വാമി, ഭരതസ്വാമി, ശത്രുഘ്നസ്വാമി, അങ്ങനെയാണ് നാലമ്പല ദർശനം മലപ്പുറം രാമപുരത്ത്. ദ്വാരക സമുദ്രത്തിൽ മുങ്ങിത്താണ് പോയപ്പോൾ ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടന്നു എന്നും ഈ വിഗ്രഹം കിട്ടിയ മുക്കുവന്മാർ അവരത് അന്നത്തെ പ്രമാണിയെ ഏൽപ്പിക്കുകയും അദ്ദേഹത്തിന് ഭഗവാൻ നൽകിയ സ്വപ്ന ദർശനത്തിൽ ഈ നാല് വിഗ്രഹങ്ങളും നാല് ദിക്കിൽ ഒരേ ദിവസം പ്രതിഷ്ഠിക്കണമെന്ന് അരുളി ചെയ്യുകയും ചെയ്തു ഭഗവാൻ. അങ്ങനെ അദ്ദേഹം ശ്രീരാമസ്വാമി ക്ഷേത്രം തൃപ്രയാറും ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രം ഭരതക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം ഇങ്ങനെ പണി കഴിപ്പിച്ചു. ഇതാണ് തൃശ്ശൂർ തൃപ്രയാർ സ്വാമി ക്ഷേത്രം മുതൽ ദർശനം ആരംഭിക്കുന്ന നാലമ്പല ദർശനം.
കാലാന്തരത്തിൽ ഇത് നാലമ്പല ദർശനം എന്ന പേരിൽ കൂടുതൽ പ്രശസ്തിയാർജിച്ചു. നാലമ്പല ദർശനത്തിന് പോകുമ്പോൾ 7 ദിവസത്തെ വ്രതമെങ്കിലും എടുത്തു പോകുന്നത് അത്യുത്തമമാണ് എന്നാണ് പറയുന്നത്. ഇത് സർവ്വരോഗശാന്തിക്കും മുക്തിക്കും ഐശ്വര്യത്തിനും സന്തതി പരമ്പരകൾ എന്നെന്നുമായി നിലനിൽക്കാനും വേണ്ടിയാണ് ഈ ഒരു നാലമ്പല ദർശനം കർക്കിടക മാസത്തിൽ നടത്തുന്നത്. കർക്കിടക മാസം ശ്രീരാമചന്ദ്രൻ്റെ മാസമായതുകൊണ്ട് തന്നെ ശ്രീരാമ സഹോദരന്മാരെ, ശ്രീരാമനെയും ശ്രീരാമ സഹോദരന്മാരെയും ഒന്നിച്ച് കാണുന്നതിനും അനുഗ്രഹം വാങ്ങുന്നതിനും വളരെ വളരെ ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കർക്കിടക മാസത്തിൽ ഒരു ദിവസം അതിനു വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുന്നത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുകയില്ല ആ നമ്മുടെ ജീവിതത്തിലെ ആ ഒരു ദിവസം. മേടമാസത്തിൽ കർക്കിടകം രാശിയിൽ അവതരിച്ച ശ്രീരാമസ്വാമിയെയും സഹോദരങ്ങളെയും കണ്ടു വണങ്ങണം. മേടമാസത്തിൽ കർക്കിടക രാശിയിൽ ശ്രീരാമചന്ദ്രസ്വാമി അവതരിച്ചതുകൊണ്ടാണ് കർക്കിടക മാസം ശ്രീരാമസ്വാമിയുടെ മാസമായിട്ടും അറിയപ്പെടാൻ കാരണം. ലക്ഷ്മണസ്വാമിക്ക് ചതുർബാഹു സമർപ്പണം, ഭരതസ്വാമിക്ക് ശംഖ് സമർപ്പണം, ശത്രുഘ്നസ്വാമിക്ക് ശ്രീചക്ര സമർപ്പണം എന്നിവയൊക്കെ ആ ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടുകളാണ്. ദ്വാപരയുഗത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജാചൈതന്യം ഏറ്റുവാങ്ങിയ വിഗ്രഹങ്ങളാണ് ഇതെല്ലാം. ഗുരുവായൂരിനും കൊടുങ്ങല്ലൂരിനും ഇടയ്ക്കാണ് പ്രസിദ്ധമായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ശ്രീരാമപ്രതിഷ്ഠ ഇവിടെ. മീനൂട്ട് ഇവിടെ പ്രധാന വഴിപാടാണ്. മത്സ്യാവതാരത്തിൻ്റെ സങ്കല്പത്തിലാണ് ഇത് ചെയ്യുന്നത്. തൃപ്രയാറപ്പനെ തൊഴുത ശേഷം ഭരതസന്നിധിയിലേക്ക് പോവാം. വനവാസകാലത്ത് ശ്രീരാമചന്ദ്രൻ്റെ പാദുകങ്ങൾ ഭരതൻ ഭക്തിപൂർവം പൂജിച്ച് ഭരണം നടത്തിയിരുന്ന നന്ദിഗ്രാമം എന്ന സങ്കല്പത്തിലാണ് ഈ ഒരു പ്രതിഷ്ഠ. പരിപൂർണ ശ്രീരാമഭക്തനായ ഭരതസ്വാമിയെ കണ്ട് തൊഴാം ഇവിടെ. മഹാവിഷ്ണു തൻ്റെ കയ്യിൽ വിളങ്ങുന്ന ശംഖിനാണ് ഭരതനായി അവതാരം നൽകിയത്. അത്യാഹ്ലാദനായിരിക്കുന്ന ഭരതനെയാണ് ഇവിടെ നമുക്ക് ദർശിക്കാൻ സാധിക്കുക. കാരണം വനവാസകാലത്ത് സീതാദേവിയോടും തൻ്റെ അനുജനോടുമൊപ്പം തൻ്റെ ജ്യേഷ്ഠൻ എത്തിച്ചേരുന്ന വിവരം ഹനുമാൻ സ്വാമിയിൽ നിന്നും അറിഞ്ഞപ്പോഴുണ്ടായ ആ അത്യാഹ്ലാദ രൂപത്തിലാണ് ഭരതസ്വാമി ഇവിടെ ഇരിക്കുന്നത്. ആ ഒരു സന്യാസ ജീവിതം അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ആചാരങ്ങളും നടത്തുന്നത്. ഇന്നും കളഭാഭിഷേകത്തിനു പോലും സുഗന്ധദ്രവ്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല.
ഈ ക്ഷേത്രത്തിന് മുൻപിലുള്ള കുളത്തിൽ അതിലെ ജലത്തിൽ ഗംഗാ സാന്നിധ്യമുണ്ട് എന്നാണ് വിശ്വാസം. അതിനാൽ ഇത് ഔഷധമുള്ളതായി കരുതുന്നുണ്ട്. മീനൂട്ട്, വഴുതന നിവേദ്യം, താമരമാല, കൂത്ത്, അവിൽ നിവേദ്യം തുടങ്ങിയ ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. ഭരതസ്വാമിയെ കണ്ട് വണങ്ങിയില്ലേ? ഇനി ലക്ഷ്മണസ്വാമിയുടെ അടുത്തേക്ക് പോവാം. ആദിശേഷന്റെ അവതാരമായ ശ്രീ ലക്ഷ്മണസ്വാമി ഇവിടെ രാവണപുത്രനായ മേഘനാഥനെ വധിക്കാൻ പുറപ്പെടുന്ന ആ ഒരു ഭാവസങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. ലക്ഷ്മണപ്പെരുമാൾ. തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഇഷ്ടപ്പെട്ട കലയാണ് കൂത്തും കൂടിയാട്ടവും. ഇവിടെ കൂത്ത് വഴിപാട് നടത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാകും എന്നാണ് വിശ്വാസം. ഐശ്വര്യം, സമ്പത്ത്, സമ്പൽ സമൃദ്ധി എന്നിവയെല്ലാം കിട്ടുമെന്നാണ് വിശ്വാസം. ഹരേ കൃഷ്ണ. അവസാനമായി ദർശനം നടത്തേണ്ടത് ശത്രുഘ്നസ്വാമിയായ പായമ്മൽ ശത്രുഘ്നസ്വാമിയെയാണ് തൊഴേണ്ടത്. ഇവിടെ നിന്നും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് തന്നെ തിരിച്ചെത്തി തൊഴുതാൽ നാലമ്പല ദർശന പുണ്യം കിട്ടും. വിഗ്രഹങ്ങളിൽ ചെറിയ വിഗ്രഹമാണ് പായമ്മൽ ശത്രുഘ്നസ്വാമിയുടെ വിഗ്രഹം. മഹാവിഷ്ണുവിന്റെ കയ്യിൽ വിളങ്ങുന്ന സുദർശന ചക്രത്തിന്റെ അവതാരമാണ് ശത്രുഘ്നസ്വാമി. ചതുരാകൃതിയിൽ നിർമ്മിച്ച ശ്രീകോവിലിനുള്ളിലാണ് ശത്രുഘ്നസ്വാമിയുടെ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ഉപദൈവങ്ങളായി ഗണപതിയും ഹനുമത് സാന്നിധ്യവുമുണ്ട്. ശ്രദ്ധേയമായ വഴിപാട് സുദർശന പുഷ്പാഞ്ജലിയാണ്. ഇവിടേക്കെത്തുന്നവരെ നിരാശപ്പെടുത്താത്ത ശ്രീരാമ സഹോദരനാണ് പായമ്മലപ്പനാണ്. പായമ്മലപ്പനായാണ് ഇവിടെ ആരാധിക്കുന്നത്. ശാന്തസ്വരൂപനായി നിൽക്കുന്ന ഭാവത്തിലാണ് ശത്രുഘ്നസ്വാമി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഈ ഒരു നാലമ്പല ദർശനം ഈ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആദ്യം നമ്മൾ വന്ന തുടങ്ങിയ ആ ശ്രീരാമചന്ദ്രസ്വാമി ക്ഷേത്രത്തിലെത്തി ശ്രീരാമചന്ദ്രസ്വാമിയെ വണങ്ങിയ ശേഷം നാലമ്പല ദർശനം അവസാനിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പോവാൻ സാധിക്കട്ടെ, കാണാൻ സാധിക്കട്ടെ, ദർശനം എടുക്കാനും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നാലമ്പല ദർശനത്തിനുള്ള ഭാഗ്യം കിട്ടട്ടെ. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.